Sabarimala യുവതീ പ്രവേശന വിഷയത്തിൽ സർക്കാരും മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഇടഞ്ഞു നിൽക്കുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് പിന്നാലെ C P I member K P ശങ്കർദാസും ഇടഞ്ഞു. നിയമാനുസൃതമുള്ള സ്വാതന്ത്ര്യ അധികാരങ്ങൾ സി പി എമ്മിനും സർക്കാരിനും വെച്ചൊഴിഞ്ഞ് എ പത്മകുമാർ കീഴടങ്ങിയതോടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സി പി എമ്മിന്റെയും സർക്കാരിന്റെയും ആജ്ഞാനുവർത്തി മാത്രമായി മാറിയിട്ട് നാളുകളായി. ഇന്നലെ സുപ്രീം കോടതിയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിനോട് ആലോചിക്കാതെ സർക്കാർ ഒരു എ ഡി ജി പി തയ്യാറാക്കിയ ലിസ്റ്റ് സമർപ്പിച്ചതിനെതിരെ ശങ്കർദാസ് രംഗത്ത് വന്നിരുന്നു. അതിന് പിന്നാലെ തനിക്കുള്ള അതൃപ്തി അദ്ദേഹം സർക്കാരിനെയും അറിയിച്ചു. ശബരിമലയിലെ യുവതീ പ്രവേശന കേസിൽ പലവട്ടം മലക്കം മറിഞ്ഞ പത്മകുമാർ ഒടുവിൽ വിശ്വാസികളുടെ വികാരത്തിനൊപ്പം നിൽക്കേണ്ടെന്നും വിധിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിക്കൊപ്പം നിൽക്കാമെന്നും തീരുമാനിക്കുകയായിരുന്നു. ഇത് സി പി എമ്മിന്റെയും സർക്കാരിന്റെയും സമ്മർദ്ദ ഫലമായിരുന്നു. പ്രസിഡന്റ് സ്ഥാനം നിലനിർത്തി അധികാരങ്ങളെല്ലാം ശങ്കർദാസിന് മുഖ്യമന്ത്രി ഇടപെട്ട് നൽകുകയായിരുന്നു. എന്നാൽ തന്നെ വെറും റബ്ബർ സ്റ്റാമ്പാക്കി ശബരിമലയിലും ബോർഡിലും സർക്കാർ ഇടപെടൽ വർദ്ധിക്കുന്നതായി തിരിച്ചറിഞ്ഞാണ് ശങ്കർദാസ് ഇപ്പോൾ അതൃപ്തി അറിയിച്ചിരിക്കുന്നത്. അടുത്തിടെ ദേവസ്വം ബോർഡ് യോഗത്തിന് മുമ്പ് ക്ലിഫ് ഹൗസിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനെയും എ കെ ജി സെന്ററിലെത്തി സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെയും പത്മകുമാർ സന്ദർശിച്ചിരുന്നു. ഇതിനുശേഷമാണ് ഏറ്റവും ഒടുവിലത്തെ മലക്കം മറിച്ചിൽ. ചിത്തിര ആട്ട വിശേഷത്തിന് നട തുറന്നപ്പോൾ വ്യക്തിപരമായ കാരണമുണ്ടെന്ന് പറഞ്ഞ് ശബരിമലയിൽ നിന്ന് മാറി നിന്നിരുന്ന പത്മകുമാർ പക്ഷേ പിന്നീട് ദേവസ്വം ബോർഡിന് സ്വതന്ത്ര നിലപാടാണ് ഉള്ളതെന്നും അതിനുമേൽ കൈകടത്താൻ ആരെയും അനുവദിക്കില്ലെന്നും ഗീർവാണം മുഴക്കിയിരുന്നു. മുഖ്യമന്ത്രിയുടെ കടുത്ത അതൃപ്തിക്ക് പാത്രമായിരുന്ന പത്മകുമാറിനെ മണ്ഡലകാലത്തിന് ശേഷം പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാനായിരുന്നു പാർട്ടി തീരുമാനം. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും സ്ഥാനചലനവും ഉണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു. ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നുള്ള രാജി പാർട്ടിയും സർക്കാരും ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് പത്മകുമാർ കീഴടങ്ങിയത്. പാർട്ടിക്കും സർക്കാരിനും അനഭിമതനായതിനാൽ ഇനി മറ്റ് സ്ഥാനങ്ങളൊന്നും ലഭിക്കില്ലെന്ന തിരിച്ചറിവാണ് സി പി എമ്മിനും സർക്കാരിനും മുഖ്യമന്ത്രിക്കും മുന്നിൽ പൂർണ്ണ കീഴടങ്ങൽ നടത്തി തന്റെ സ്ഥാനം ഭദ്രമാക്കാൻ എ പത്മകുമാറിനെ പ്രേരിപ്പിച്ചത്. കോടതി എന്ത് തീരുമാനമെടുത്താലും അത് നടപ്പിലാക്കാനുള്ള പൂർണ്ണ ബാധ്യത ഭരണഘടനാ സ്ഥാപനമായ ദേവസ്വം ബോർഡിനുണ്ടെന്നും ഹർജികൾ പരിഗണിക്കുന്ന വേളയിൽ ദേവസ്വം ബോർഡിന് കോടതിയിൽ അഭിപ്രായം പറയേണ്ട സാഹചര്യം വന്നാൽ മാത്രം നിലപാട് വ്യക്തമാക്കുമെന്നുമായിരുന്നു ഇതിനുശേഷം അദ്ദേഹം അറിയിച്ചത്. ഇതിനിടെ ദേവസ്വം മന്ത്രിയായ തന്നോട് ആലോചിക്കാതെ സർക്കാർ സുപ്രീം കോടതിയിൽ യുവതികളുടെ ലിസ്റ്റ് കൊടുത്തതിൽ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനും അസ്വസ്ഥനാണ്. ഇന്നലെ സെക്രട്ടേറിയറ്റിൽ പത്രസമ്മേളനത്തിനിടെയാണ് കടകംപള്ളി ഇക്കാര്യം അറിഞ്ഞത്. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ അദ്ദേഹത്തിന് കഴിയാതെ പോയതും ഇതിനാലാണ്. തന്റെ അതൃപ്തി പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനെ കടകംപള്ളി അറിയിച്ചു. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ശബരിമലയിലെ കാര്യങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്മകുമാറിനെ പോലെ കടകംപള്ളിയെയും അറിയിക്കുന്നുണ്ടായിരുന്നില്ല. ന്യൂസ് ഡെസ്ക് Malayali Vartha.